ഇടുക്കി ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ അർഹരായ നിരവധി പേരെ തള്ളിയാണ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ രാഷ്ട്രീയ പ്രമുഖർ ഉൾപ്പെടെയുള്ളവർക്ക് ലൈഫ് മിഷനിൽ വീട് അനുവദിച്ചത്. അർഹരായ എണ്ണൂറോളം പേരാണ് ഇപ്പോഴും വീടിനായി കാത്തിരിക്കുന്നത്. പഞ്ചായത്ത് ഓഫീസ് കയറി ഇറങ്ങിയല്ലാതെ ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും ഒരു കരുണയും ഇവർക്ക് ലഭിച്ചിട്ടില്ല.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഒരു വീടാണിത്. എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന വീട്ടിൽ ജീവൻ പണയം വെച്ചാണ് കുഞ്ഞുമോനും ഭാര്യയും രണ്ട് കുഞ്ഞു മക്കളും കഴിയുന്നത്. ലൈഫ് ഭവന പദ്ധതിയിൽ ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെട്ടെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കുഞ്ഞുമോനെ ഒഴിവാക്കി. അക്കാര്യങ്ങൾ വിവരിക്കുമ്പോൾ കുഞ്ഞുമോന്റെ കണ്ണ് നിറയും.
രണ്ടായിരത്തി ഇരുപത്തെട്ട് നമ്മൾ അപേക്ഷ കൊടുക്കാനും ഒക്കെ നമ്മളിതിൻ്റെ പുറകെ പോകുന്നതാണ്. ഓരോ ഭരണസമിതി മാറി വരുമ്പം നമ്മൾ ലിസ്റ്റിൽ പേരുണ്ടെന്ന് പറയും. പിന്നെ നമ്മളതിൻ്റെ പുറകെ അന്വേഷിച്ച് ചെന്ന് കഴിയുമ്പോഴത്തേനും അന്നേരം അത് അടുത്ത ഇതിനേക്കാളും അർഹതപ്പെട്ടവരുണ്ട്, അവർക്ക് കൊടുക്കുക എന്നും പറഞ്ഞ് അവർ കൊടുക്കും. പിന്നെ ചോദിച്ചു കഴിയുമ്പം അവർ പറയുന്നത് അടുത്ത ഭരണസമിതിക്കകത്ത് തരും എന്നൊക്കെയാണ് നമ്മളോട് വാർഡ് മെമ്പർ പറയുന്നത്. രണ്ട് വാർഡ് മെമ്പർമാരും ഉണ്ടല്ലോ, ഇതിന് മുമ്പിരുന്ന വാർഡ് മെമ്പറും നമുക്ക് തരാം എന്നൊക്കെ വാഗ്ദാനം നമുക്ക് പറഞ്ഞതാണ്.
മഴ കനത്താൽ പിന്നെ ഇവർക്ക് ആശങ്കയാണ്. കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് രാത്രി വെളുപ്പിക്കും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്താൽ വളരെ ദുരിതത്തിലാണ് ഞങ്ങളുടെ ഒരവസ്ഥ. എല്ലാ സൈഡും ചോരും മൊത്തത്തിൽ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തി നാൽപ്പത്തഞ്ച് വർഷം ഇത്ര പഴക്കമുണ്ട്. ചിലപ്പോൾ രാത്രിയിൽ ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പം തൊട്ടപ്പുറത്തൊക്കെ ആനശല്യങ്ങളുണ്ട്. ആരെങ്കിലും വിളിച്ച് കഴിയുമ്പം ചിലപ്പം ആഫീസിൽ നിന്ന് ചിലപ്പം വിളിക്കും, പോസ്റ്റ് ഓഫീസിൽ നിന്ന് ചിലപ്പം അങ്ങോട്ട് പോകും. രാത്രി ഇവർ തന്നെയായിരിക്കും ചില സമയത്ത്. നമ്മൾ മാക്സിമം പോകാതെ നമ്മൾ നോക്കും.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതി പ്രകാരം ലിസ്റ്റിൽ ഏറ്റവും ആദ്യം പേരുള്ളയാളാണ് പ്രകാശ്. പക്ഷേ താമസിക്കുന്നത് വാടക വീട്ടിൽ. പഞ്ചായത്ത് മുൻ ഭരണസമിതി അനർഹരെ തിരികെ കയറ്റിയപ്പോൾ സ്വന്തമായി ഒരു കൂര എന്ന സ്വപ്നത്തിൽ മാത്രം ഒതുങ്ങേണ്ടി വന്ന മനുഷ്യൻ. അസുഖത്തെ തുടർന്ന് കാലുമുറിച്ചു കളഞ്ഞ പ്രകാശിന്റെ വീട് രണ്ടായിരത്തി പതിനെട്ടിലാണ് തകരുന്നത്. തുടർന്ന് പഞ്ചായത്ത് ഓഫീസ് കയറിയിറങ്ങിയത് മാത്രം മിച്ചം.
അവർ പറയുന്നത് ഫണ്ടില്ല. പിന്നെ ഈയിടെ ഒരു സെക്രട്ടറി പറഞ്ഞത് ഫണ്ടുണ്ടായിരുന്നു, പിന്നെ ഗ്രാമസേവകന്മാർ അഴിമതി കാണിച്ചതുകൊണ്ട് ആ കണക്കെല്ലാം ക്ലോസ് ചെയ്തെങ്കിലേ നിങ്ങൾക്ക് എന്തെങ്കിലും തരാൻ നിവൃത്തിയുള്ളതെന്നാണ് പറഞ്ഞത്. ജീവിക്കാൻ മാർഗമെന്ന് പറഞ്ഞാൽ ഭാര്യയുടെ ലോട്ടറി വിൽക്കുന്ന എൻ്റെ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കുന്നു. ഇപ്പോഴത്തെ വീടും താമസവും എന്ന് പറഞ്ഞാൽ ഇവിടെ റോഡിൻ്റെ തിട്ടയാണ്. ഇതിലെ എനിക്ക് ഈ വീട്ടിലോട്ട് കയറണമൊക്കെ ഒരാളുടെ സഹായം വേണം, ഇറങ്ങി പോകണമെങ്കിൽ ഒരാളുടെ സഹായം വേണം. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്.
ലൈഫ് മിഷന്റെ ആവശ്യവുമായി പഞ്ചായത്തിലെത്തുന്ന ആളുകളോട് ഇപ്പോൾ അധികൃതർ പറയുന്നത് ഫണ്ടില്ല എന്നാണ്. അതിന് കാരണമായത് മുൻ ഭരണസമിതിയുടെ അഴിമതിയും കെടുകാര്യസ്ഥതയും. പുതിയ ഭരണസമിതി അധികാരത്തിലെത്തിയ ശേഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറ് അപേക്ഷകളാണ് ലൈഫ് ഭവന പദ്ധതിയിൽ എത്തിയത്. പക്ഷേ ഒരു വീട് പോലും അനുവദിച്ചു കൊടുക്കാൻ സാധിക്കാതെ ഭരണം അവസാനിപ്പിക്കേണ്ട ഗതികേടിലാണ് പുതിയ ഭരണസമിതി എത്തി നിൽക്കുന്നതും. അനർഹർക്ക് വീട് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട കേസിന്റെ നടപടികൾ പൂർത്തിയാക്കാതെ ഫണ്ട് ലഭ്യമാകില്ല എന്നാണ് വിവരം. കുഞ്ഞുമോനെയും പ്രകാശിനെയും പോലെ ഒരു വീടിനായി കാത്തിരിക്കുന്ന ഉപ്പുതറ പഞ്ചായത്തിലെ സാധാരണക്കാരുടെ കാത്തിരിപ്പ് നീളുമെന്നർത്ഥം. വീടെന്ന ഇവരുടെ സ്വപ്നങ്ങൾക്കുമേൽ കരിനിഴൽ വീഴ്ത്തിയ ഉദ്യോഗസ്ഥ ഭരണവർഗങ്ങൾ തുടരുമ്പോഴും അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. സുബിൻ തോമസ്, Janam, ഇടുക്കി.